ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വാർത്തയാണ് ഈ നിമിഷം നാട്ടുവാർത്ത പുറത്തുവിടുന്നത്. ദിവസങ്ങൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയുടെ അന്തിമ ലിസ്റ്റ് എത്തിയപ്പോഴേക്കും അപ്രതീക്ഷിത നീക്കങ്ങളും പൊട്ടിത്തെറിയുമാണ് കുളത്തൂപ്പുഴ കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്നത്. തിങ്കൾകരിക്കം വാർഡിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റും നിരവധി തവണ ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന സിസിലി ജോബ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്ന വാർത്തയാണ് ഈ നിമിഷം പുറത്തുവിടുന്നത്. ജനറൽ വാർഡായ തിങ്കളകരിക്കം വാർഡിൽ സിസിലി ജോബ്, മണ്ഡലം പ്രസിഡന്റ് KK Kurian എന്നിവരുടെ പേരാണ് ഉയർന്നു കേട്ടത്. തിങ്കളകരിക്കം വാർഡിലെ തർക്കം മൂലം സ്ഥാനാർത്ഥി നിർണയവും പ്രഖ്യാപനവും ഉൾപ്പെടെ അനിശ്ചിതത്വത്തിലായിരുന്നു. മുമ്പ് തിങ്കളകരിക്കം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സിസിലി ജോബ് വാർഡിൽ തന്നെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മണ്ഡല നേതൃത്വം ഇത് പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, KK കുര്യനെ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുകയും ചെയ്തു. മണ്ഡലം നേതൃത്വത്തിനൊപ്പം ജില്ലാ ബ്ലോക്ക് നേതൃത്വവും ഉറച്ചു നിന്നതോടെയാണ് വാർഡിൽ ഏറെ സുപരിചിതയും തിങ്കളകരിക്കം സ്വദേശിനിയും കൂടിയായ സിസിലി ജോബ് ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 4 തെരഞ്ഞെടുപ്പുകളിലായി ഏതാണ്ട് 20 വർഷക്കാലം ജനപ്രതിനിധിയായി തുടരുന്ന സിസിലി ജോബ് മത്സര രംഗത്ത് ഉറച്ചു നിന്നാൽ അത് UDFന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതോടെ അനുനയ നീക്കങ്ങൾ നേതൃത്വം സജീവമാക്കിയിരിക്കുകയാണ്. എന്നാൽ പാർട്ടി സ്ഥാനങ്ങളെല്ലാം രാജിവെച്ചുവെന്നും നാട്ടിലെ ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതെന്നുമാണ് സിസിലി ജോബ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും അടുത്ത ദിവസം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചുകൊണ്ട് പ്രചരണത്തിൽ സജീവമാകുമെന്നും സിസിലി ജോബ് നാട്ടുവാർത്തയോട് പറഞ്ഞു.
പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളെല്ലാം ഞാനിപ്പോൾ രാജിവെച്ചിട്ടുണ്ട്.
ഉം.
എന്റെ വാർഡിലെ ജനങ്ങളുടെ മുഴുവൻ ആവശ്യപ്രകാരമാണ് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് തിങ്കളകരിക്കം വാർഡിലേക്ക് മത്സരിക്കുന്നത്.
ഉം. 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 അപ്പോ
അപ്പം ഇത്രയും ഈ 5 വർഷക്കാലം തിങ്കളകരിക്കം വാർഡിനെ ജാതിമത രാഷ്ട്രീയ ഭേദങ്ങൾക്ക് അതീതമായി എല്ലാവരെയും ചേർത്ത് നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ തുടങ്ങി വെച്ച ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
അപ്പോൾ എന്റെ വാർഡിലെ മുഴുവൻ ആളുകളും പറയുന്നത് സിസിലി മെമ്പർ തന്നെ 5 വർഷവും കൂടി തുടർച്ചയായി ഉണ്ടാകണം.
ഉം. ഉം.
മെമ്പറെ പോലുള്ളൊരു വ്യക്തിയാണ് ഞങ്ങൾക്ക് ആവശ്യം. കാരണം എന്ന് പറഞ്ഞാൽ ഏത് രാത്രിയിൽ വിളിച്ചാലും ഞങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്കും മെമ്പർ ഓടിയെത്തുന്നുണ്ട്.
ഉം.
ഒരു കുടുംബാംഗത്തെ പോലെയാണ് മെമ്പറെ കണക്കാക്കുന്നത്.
ഉം. ഉം.
എനിക്കും തിരിച്ചതുപോലെയാണ്, എന്റെ ഒരു കുടുംബത്തെ പോലെയാണ് ഞാൻ എന്റെ വാർഡും കണക്കാക്കിയിട്ടുള്ളത്.
ഉം.
അവരുടെ ഏതൊരാവശ്യത്തിലും എന്റെ കുടുംബത്തിൽ എന്ത് ആവശ്യമാണോ അതേപോലെ തന്നെയാണ് ഞാൻ എന്റെ വാർഡിനെയും സ്നേഹിച്ചതും കരുതിയതും കരുതിക്കൊണ്ടിരുന്നതും.
ഉം.
പിന്നീട് ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ്.
ഉം.
ഞാൻ ഇനിയും കോൺഗ്രസ്സുകാരി തന്നെയായിരിക്കും.
ഉം.
അപ്പോൾ എന്റെ വാർഡിനെ സംരക്ഷിക്കുന്നതിനും കോൺഗ്രസിനെ നിലനിർത്തുന്നതിനും വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.